ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മി ചൊല്ലലുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. സത്യവിശ്വാസിയുടെ നിത്യജീവിതത്തിലെ നിറസാന്നിധ്യമാണ് ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്നത്. അറബിയിൽ അതിനെ സൂചിപ്പിക്കാൻ ബസ്മലത്ത് എന്ന പദമാണ് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. ബസ്മല, ബിസ്മി ചൊല്ലൽ എന്നർത്ഥം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇതാണ് ഇതിന്റെ പാരായണം. ഇതിലെ ഓരോ പദവും അതിന്റെ വിശദീകരണവും അടുത്ത വിവരണത്തിൽ നമുക്ക് പറയാം. ഈ ബസ്മലയുടെ അർത്ഥം ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അർ-റഹ്മാനി പരമകാരുണികനും അർ-റഹീം കരുണാനിധിയുമായ, പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു എന്നാണ് ബിസ്മില്ലാഹി അർ-റഹ്മാനി റഹീം എന്ന് പറഞ്ഞാൽ അർത്ഥം. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയണമെന്നതിന് വിശുദ്ധ ഖുർആൻ തന്നെയാണ് തെളിവ്. ഖുർആനിലെ ആദ്യത്തെ വഹി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യം അവതരിച്ച ആയത്ത് നമുക്കറിയാം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ റബ്ബിന്റെ നാമത്തിൽ നീ വായിക്കുക. അപ്പൊ റബ്ബിന്റെ നാമത്തിൽ വായിക്കുക എന്നത് ഖുർആനിന്റെ അധ്യാപനമാണ്. അപ്പൊ ഖുർആൻ തന്നെയാണ് ഇതിന് തെളിവ് എന്നർത്ഥം. വിശുദ്ധ ഖുർആൻ ചരിത്ര പ്രസിദ്ധമായ രണ്ട് ബിസ്മികളെ കുറിച്ച് പറയുന്നുണ്ട്. അതൊരു പക്ഷേ ആ കഥ മുഴുവനും വിവരിക്കുക എന്നത് എന്റെ ഉദ്ദേശമല്ല. മിക്കവാറും നാം കേട്ടിട്ടുണ്ടാകും. അതിലൊന്ന് നൂഹ് നബി അലൈഹി ഇസ്ലാമയുടെ ബിസ്മിയാണ്. രണ്ടാമത്തത് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമയുടെ ബിസ്മിയും. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹൂദിലെ 41-ാമത്തെ ആയത്തിൽ വഖാല ഇർകബൂ ഫീഹാ ബിസ്മില്ലാഹി മജ്രാഹ വമുർസാഹ, സൂറത്ത് ഹൂദിലെ 41-ാമത്തെ ആയത്ത്. നൂഹ് നബി അലൈഹി ഇസ്ലാമിയുടെ കാലത്തുണ്ടായ ജലപ്രളയത്തെക്കുറിച്ച്, വെള്ളപ്പൊക്കത്തെക്കുറിച്ച് നമ്മൾ വായിച്ചു. അങ്ങനെ നൂഹ് നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ കൽപ്പനപ്രകാരം നിർമ്മിച്ച കപ്പലിൽ കയറിയവർ മാത്രം രക്ഷപ്പെട്ട ഒരവസ്ഥ. കപ്പലിൽ കയറുമ്പോൾ അവരോട് പറയാൻ പറഞ്ഞു, ബിസ്മില്ലാഹി മജ്രാഹ വ മുർസാഹ, അള്ളാഹുവിന്റെ നാമത്തിലാണ് ഈ കപ്പലിന്റെ സഞ്ചാരവും ഇത് ചെന്നവസാനിക്കുന്നതും. രണ്ടാമത്തെ കഥ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമയുടെ ബിസ്മിയാണ്. സബയിലെ രാജ്ഞിയായിരുന്ന ബൽഖീസ്, സുലൈമാൻ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ ദീനിന്റെ പ്രചരണം ഉദ്ദേശിച്ച് ദീനിന്റെ സന്ദേശം അയക്കാൻ ഹുദ്ഹുദ് എന്ന പേരായ ഒരു മരം കൊത്തിയെ ഏൽപ്പിക്കുകയും, അതൊക്കെ അത്ഭുത മുഅ്ജിസാത്തുകളിൽപ്പെട്ട അത്ഭുത ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട സംഭവങ്ങളാണ്. പ്രവാചകന്മാരൊക്കെ തന്നെ അവർ വന്ന സമൂഹത്തിലെ എല്ലാ തരം ആളുകളിലേക്കും ഏൽപ്പിക്കപ്പെട്ട സന്ദേശം എത്തിച്ചവരായിരുന്നു എന്നാണ് പറയുന്നത്. തൊഴിലാളിയെന്നോ മുതലാളിയെന്നോ ഭരണാധികാരിയെന്നോ ഭരണീയരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരിലേക്കും. അപ്പൊ ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലേക്ക്, ബൽക്കീസ് രാജ്ഞിയുടെ അടുത്തേക്ക് എത്തിക്കാൻ അയച്ച സന്ദേശത്തിന്റെ തുടക്കത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നു, ഇന്നഹു മിൻ സുലൈമാന വ ഇന്നഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇത് സുലൈമാനിൽ നിന്നുള്ള സന്ദേശമാണ്. ഇത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ടുള്ള സന്ദേശമാണ്. അതിന്റെ തുടക്കം അങ്ങനെയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഖുർആൻ എടുത്തു പറഞ്ഞ രണ്ട് ചരിത്രപരമായ ബിസ്മികളെ കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഇവിടെ നമുക്ക് വീണ്ടും ബിസ്മിയിലേക്ക് തന്നെ തിരിച്ചു വരാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ ഈ ബസ്മലയിൽ, അതായത് ബിസ്മിയിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള രണ്ട് ഗുണനാമങ്ങൾ അർ-റഹ്മാൻ അർ-റഹീം. അതാണ് പരമകാരുണികൻ. റഹ്മാൻ എന്ന് പറയുമ്പോൾ പരമകാരുണികൻ, അർ-റഹീം എന്ന് പറയുമ്പോൾ കരുണാനിധി. എന്തുകൊണ്ട് ഈ രണ്ട് നാമങ്ങൾ നാം വളരെയധികം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം 99 നാമങ്ങൾ, വിശിഷ്ട നാമങ്ങൾ, ഉത്കൃഷ്ട നാമങ്ങൾ അള്ളാഹുവിന് അവകാശപ്പെട്ടതാണെന്ന് പറയുന്നുണ്ട്. വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന, വിവിധ നാമങ്ങളുടെയൊക്കെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അപ്പോൾ അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിരിക്കാൻ സാധ്യതയുള്ള രണ്ട് ഗുണനാമങ്ങളാണ് റഹ്മാൻ എന്നതും റഹീം എന്നതും. കാരണം അത് അള്ളാഹു റഹ്മത്ത് എന്ന് പറയുന്ന, കാരുണ്യം എന്ന് പറയുന്ന, സ്നേഹം എന്ന് പറയുന്ന ഗുണത്തെ സ്വയം ഏറ്റെടുത്തിരിക്കുന്നു, സ്വന്തം ബാധ്യതയായി സ്വന്തത്തിന്റെ മേൽ നിയമമായി വെച്ചിരിക്കുന്നു എന്ന് ഖുർആനിൽ ഒരിടത്ത് പറയുന്നുണ്ട്. കതബ അലാ നഫ്സിഹി റഹ്മ, അള്ളാഹു സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ്, സ്വന്തം ബാധ്യതയെ ഏറ്റെടുത്തിരിക്കുന്നു, സ്വന്തത്തിന്റെ പേരിൽ നിയമമാക്കിയിരിക്കുന്നു അർ-റഹ്മ, കാരുണ്യം എന്ന് പറയുന്ന ഗുണത്തെ. അപ്പൊ നിരന്തരമായി സത്യവിശ്വാസി ഉപയോഗിക്കുന്ന ഈ ദിക്റിൽ, ബിസ്മില്ലാഹിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ ഏറ്റവും വിശിഷ്ടമായ അള്ളാഹുവിന്റെ നാമങ്ങളിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഈ രണ്ട് നാമങ്ങൾ അർ റഹ്മാൻ അർ റഹീം എന്നത് ഉപയോഗിച്ചു. സ്വന്തം അടിമകളെ വിളിച്ച് അള്ളാഹു പറയുന്നുണ്ടല്ലോ, ലാ തഖ്നതു മിർ റഹ്മത്തില്ല, അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശപ്പെടരുത്. ബിസ്മിയിൽ അള്ളാഹുവിനെ ഇപ്രകാരം റഹ്മാൻ റഹീം എന്ന് അവതരിപ്പിക്കുമ്പോൾ ഇസ്ലാമിന്റെ ദൈവസങ്കല്പമാണ് നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യപ്പെടുന്നത്. ഇസ്ലാം അവതരിപ്പിക്കുന്ന ദൈവം ക്രൂരനല്ല, ഒരു ഭീകരജീവിയല്ല. അങ്ങനെ ഭീതിയുടെയും ഭയത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ദൈവസങ്കല്പങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്ന ഭൗതികവാദികളുടെ, നിരീശ്വരവാദികളുടെ, നിർമ്മതവാദികളുടെ, ദൈവനിഷേധികളുടെ വാദങ്ങളുണ്ടല്ലോ, ഭാവനകളുണ്ടല്ലോ. ഇസ്ലാം അതിനെ ആ വാദങ്ങൾക്ക്, ആ പ്രഖ്യാപനങ്ങളുടെ കടക്കൽ കത്തിവെക്കുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട്. ഇസ്ലാം അവതരിപ്പിക്കുന്ന ദൈവം കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും നിറകുടമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ റഹ്മത്തിനെ കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച് പറഞ്ഞത് അള്ളാഹു തന്റെ കാരുണ്യത്തെ, വാത്സല്യത്തെ, സ്നേഹത്തെ നൂറായി വിഭജിച്ച് അതിലൊരു ഭാഗമാണ് ഈ പ്രപഞ്ചത്തിലെ സൃഷ്ടികൾക്ക് നൽകിയിട്ടുള്ളതെന്നാണ്. ആ കാരുണ്യം അള്ളാഹു ഇവിടെ നൂറായി അള്ളാഹു ഭാഗിച്ച ആ കാരുണ്യത്തിൽ നിന്ന് ഈ പ്രപഞ്ചത്തിലേക്ക് നൽകിയിട്ടുള്ള ഈ ഒരൊറ്റ ഭാഗത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ പരസ്പരം കാണിക്കുന്ന സ്നേഹവാത്സല്യങ്ങൾ. അപ്പൊ ബാക്കി 99ഉം അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹു അവൻ അംഗീകരിച്ച ആളുകൾക്ക് നാളെ പരലോകത്ത് വെച്ച് നൽകാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്, സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പാരായണം ചെയ്യുമ്പോൾ ഇസ്ലാമിന്റെ സുന്ദരമായ ദൈവസങ്കല്പത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നമുക്ക് നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇസ്ലാമിനെ ഭീകരതയുടെയും തീവ്രവാദത്തിന്റെയും മതമായി അവതരിപ്പിക്കുന്നതിന് അവരുടെ മുമ്പിൽ നമുക്ക് അവതരിപ്പിക്കാനുള്ളത്, സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, നിങ്ങൾ പറയുന്നത് പോലെ ഭീകരവാദത്തിന്റെയും തീവ്രവാദത്തിന്റെയും പ്രതിരൂപങ്ങളായി ഞങ്ങൾക്ക് മാറാൻ കഴിയുകയില്ല. കാരണം ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള ദൈവത്തെക്കുറിച്ച്, ഞങ്ങളോട് ദൈവത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് അവൻ റഹ്മാനാണ്, റഹീമാണെന്നാണ്.
എന്താണ് റഹ്മാൻ, എന്താണ് റഹീം എന്ന് കൂടുതൽ വിശദീകരിക്കുമ്പോൾ, റഹ്മാൻ എന്ന് പറഞ്ഞാൽ ദൈവത്തെ അംഗീകരിക്കുന്നവർക്കും അള്ളാഹുവിനെ അംഗീകരിക്കുന്നവർക്കും അംഗീകരിക്കാത്തവർക്കും ഒരുപോലെ കാരുണ്യം ചെയ്യുന്നവനെന്നാണ് റഹ്മാന്റെ അർത്ഥം. റഹീം എന്ന് പറയുമ്പോൾ അള്ളാഹുവിന് വഴിപ്പെട്ട ആളുകൾക്ക്, ദൈവത്തിന് വഴിപ്പെട്ട ആളുകൾക്ക് നാളെ മരണാനന്തരം കൊടുക്കാൻ പോകുന്ന മഹത്തായ കാരുണ്യത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഒരുപോലെ ഈ ദുനിയാവിൽ അവൻ അംഗീകരിക്കുന്നവർക്കും അംഗീകരിക്കാത്തവർക്കും നിരീശ്വരവാദികൾക്കും നിർമ്മതവാദികൾക്കും ദൈവനിഷേധിക്കും എല്ലാവർക്കും കൊടുക്കുന്ന കാരുണ്യത്തെ സൂചിപ്പിക്കുന്ന ആ മഹത്തായ കാരുണ്യത്തിന്റെ നിറകുടമായ ദൈവം, ആ അള്ളാഹു ഞങ്ങളെ പരിചയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞങ്ങളോടാകാൻ പറയുന്നത് അവന്റെ ആ സ്വഭാവങ്ങളൊക്കെ നമ്മളും സ്വീകരിക്കണമെന്നാണ് എന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനാൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ ഒരു വലിയൊരു ആശയം ഈ സമൂഹത്തിന്റെ മുമ്പിൽ നമ്മൾ നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം കേവലം ഖുർആൻ പാരായണത്തിൽ മാത്രം പരിമിതമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സത്യവിശ്വാസിയുടെ ഏത് കാര്യങ്ങളായിരുന്നാലും നന്മയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തുടക്കം കുറിക്കേണ്ടത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നും സഹായത്തിൽ നിന്നും ദൂരെ താക്കപ്പെട്ടതായി തീരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് കാര്യങ്ങളായിരുന്നാലും ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുമ്പോൾ, നാം നമ്മുടെ വീടിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ, അതുപോലെ തന്നെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും എത്രത്തോളം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ബിസ്മില്ലയിൽ നമുക്ക് കാണാൻ കഴിയുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഭാര്യ ഭർതൃബന്ധത്തിലടക്കം തന്നെ ഈ ബിസ്മിയുടെ സ്വാധീനം നമുക്ക് കാണാൻ കഴിയുന്നു. അവിടങ്ങളിലൊക്കെ തന്നെ ചൊല്ലാൻ ആവശ്യപ്പെട്ടതായിട്ട് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. ബിസ്മില്ലാ അല്ലാഹുമ്മ ജന്നിബ്ന ശൈത്താൻ വജന്നിബി ശൈത്താന മാ റസഖ്തന എന്നാണ് ഭാര്യ ഭർതൃ ബന്ധത്തിന്റെ സന്ദർഭത്തിൽ പറയാൻ നമ്മോട് പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥന. അല്ലാഹുമ്മ ബിസ്മില്ലാഹി, അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അള്ളാഹുവേ, ജന്നിബിന ശൈത്താൻ, പിശാചിനെ നീ ഞങ്ങളിൽ നിന്ന് ദൂരത്താക്കണമേ. വജന്നിബി ശൈത്താന മാ റസഖ്തന, നീ ഞങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന ആ അനുഗ്രഹത്തിലും ഞങ്ങൾക്ക് നീ ശൈത്താനെ ഞങ്ങളിൽ നിന്ന് ദൂരത്താക്കണമേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് നമ്മുടെ സംസ്കാരവും നമ്മുടെ പതിവും നമ്മുടെ ജീവിതത്തിന് നിത്യജീവിതത്തിന്റെ ഭാഗവുമായി തീരുമ്പോൾ ഹറാമുകളിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റുന്നു. അതുപോലെ തന്നെ ഹലാലുകളുടെ വഴിക്ക് പോകാൻ പറ്റുന്നു. ജീവിതം വിശുദ്ധമായി തീരുന്നു. ഇതിനാൽ ഈ ബിസ്മിയെ ഈ അർത്ഥത്തിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിന്റെ എല്ലാ അർത്ഥതലങ്ങളിലേക്കും നാം കയറി നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒരു ബിസ്മിയെ കുറിച്ച് പഠിക്കാൻ നമ്മൾ തയ്യാറാവുക. ബാക്കി വിവരണങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത വിവരണത്തിൽ പറയാം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.